പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായ സി കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. പരമ്പരയിൽ ശാരദയുടെ മൂന്ന് മക്കളിൽ മൂന്നാമത്തെ മകളായി എത്തി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രമായി മാറിയ പെൺകുട്ടിയാണ് കഥാപാത്രമാണ് ശ്യാമ എന്ന കഥാപാത്രം. ശ്രീലക്ഷ്മി എന്നാണ് ശ്യാമയുടെ യഥാർത്ഥ പേര്. പരമ്പരയിൽ മൂന്ന് മക്കളിൽ മൂന്നാമത്തെ മകളായ ശ്യാമ യഥാർത്ഥ ജീവിതത്തിൽ അച്ഛൻ, അമ്മ, ചേച്ചി എന്നിവരടങ്ങുന്ന കുടുംബത്തിലെ രണ്ടാമത്തെ മകളാണ്. യഥാർത്ഥ ജീവിതത്തിലും താരം വിവാഹിതയാണ്. പ്രണയ വിവാഹമായിരുന്നു. തിരുവനന്തപുരംകാരിയായ ശ്രീലക്ഷ്മി തിരുവനന്തപുരത്തെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബി എ മലയാളം പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് കുടുംബശ്രീ ശാരദയിലെ ശ്യാമ എന്ന കഥാപാത്രം ചെയ്യാനായി എത്തുന്നത്. ശ്രീലക്ഷ്മിയുടെ ആദ്യ സീരിയലും കൂടിയാണ് കുടുംബശ്രീ ശാരദ. ആദ്യ സീരിയലായ കുടുംബശ്രീ ശാരദയിലെ അഭിനയത്തിന് രണ്ട് അവാർഡുകളും കരസ്ഥമാക്കാൻ ശ്രീലക്ഷ്മിക്ക് സാധിച്ചു. ഒരു മോഡലും കൂടിയാണ് കുടുംബശ്രീ ശാരദയിലെ ശ്യാമയായ ശ്രീലക്ഷ്മി.